ാഘോഷം നടന്നു കോമഡോർ സൈമൺ മത്തായി മുഖ്യാതിഥിയായിരുന്നു And I am equally delighted, rather even more delighted, to be back here uh, today for the, on this auspicious occasion of the 135th Annual Day. My wife, Rosemary, who is sitting in the front seat, also happens to be an ex-student of uh, St. Mary's. And she was a student in the school uh, somewhere in the uh, early 80s. It, ഫോർട്ട് വെച്ച് പോലീസ് ഇൻസ്പെക്ടർ എം എസ് ഫൈസൽ മുഖ്യ പ്രഭാഷണം നടത്തി സ്കൂൾ മാനേജർ അവർ സിസ്റ്റർ അന്നു വാര്യമറ്റം നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഡോക്ടർ ആന്റണി കുരിത്തറ തുടങ്ങിയവർ സംസാരിച്ചു യു ഹ് ഓലി വൺ മാസ്റ്റർ യുൾ എനിർന്ന് വിവിധ കലാപരിപാടികളും